പാലാ പയനിയർ ക്ലബിന്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. റിവർ വ്യൂ റോഡിന്റെ വശങ്ങളിലുള്ള കാടുകൾ ക്ലബ് അംഗങ്ങൾ വെട്ടിത്തെളിച്ചു. ക്ലബ്ബ് രൂപീകൃതമായതു മുതൽ നിരവധി പൊതുപ്രവർത്തനങ്ങളാണ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്.
പയനിയർ ക്ലബ്ബ് രൂപീകരിച്ചിട്ട് 10 വർഷം ഈ ആഗസ്റ്റ് മാസം തികയുകയാണ്. അപ്പോൾ ഒരു വർഷത്തെ ആഘോഷ പരിപാടികൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായി ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രോഗ്രാമുകൾ ഞങ്ങൾ പലയിടത്തും ചെയ്തിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കാവാലിപ്പുഴക്കടവ് വൃത്തിയാക്കി കാവാലിപ്പുഴക്കടവിനൊരു വലിയൊരു പേര് വന്നത് പൈനീഴ്സ് അവിടെ ചെന്നിട്ടുള്ള ക്ലീനിങ്ങിന് ശേഷമാണ്. അതുപോലെ തന്നെ നമ്മുടെ കളരിയാമക്കൽ കടവിൽ മാലിന്യങ്ങൾ അടിഞ്ഞ് വർഷങ്ങളോളം കിടന്നു. അത് പൈനീഴ്സ് ഇറങ്ങിയാണ്, പൈനീഴ്സിൻ്റെ നേതൃത്വത്തിലാണ് അത് ക്ലീൻ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ എല്ലാ വർഷവും ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ, "Acknowledge the duties that accompanies our right" എന്നാണ് പറയുന്നത്. അവകാശങ്ങളോടൊപ്പം കടമകളും തിരിച്ചറിയുക. ഒരു നഗരസഭയ്ക്കോ ഒരു സർക്കാരിനോ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ സമൂഹത്തിന് അതിൻ്റെ ഒരു ഉത്തരവാദിത്വമുണ്ട്, സമൂഹം അതിൻ്റെ ഒരു ബാധ്യതയുണ്ട് എന്ന് പൊതുസമൂഹത്തെ കൂടെ ബോധ്യപ്പെടുത്തുക എന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം.
കാടുകൾ വെട്ടിത്തെളിച്ച ക്ലബ് അംഗങ്ങളെ ജോസ് കെ മാണി എംപി, മാണി സി കാപ്പൻ എംഎൽഎ, നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ തുടങ്ങിയവർ അഭിനന്ദിച്ചു. ക്ലബ് പ്രസിഡന്റ് ജോമി സന്ധ്യ, സെക്രട്ടറി ജോസ് ജോർജ്, ട്രഷറർ സതീഷ് ശങ്കർ മെറിബോയ്, രക്ഷാധികാരി ടോമി കുറ്റ്യാങ്കൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ശുചീകരണം നടത്തിയത്.